പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അന്താരാഷ്ട്ര സമുദ്രദിനമായ ഇന്ന് ഒരു കഥ കേൾക്കൂ. തിരയുടെ തലോടൽ. ഹായ്, ദേ നോക്കൂ മുത്തശ്ശി, ലക്കിമോൾ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. സമുദ്രതീരത്തെ ഒരു പാറയിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ചെറിയ ഞണ്ടിനെ ചൂണ്ടിക്കാട്ടി അവൾ പറഞ്ഞു, കണ്ടില്ലേ, അതൊരു പുതിയ വീടുണ്ടാക്കുകയാണ്. അവളുടെ ആഹ്ലാദം കണ്ട് മുത്തശ്ശി പുഞ്ചിരിച്ചു. കടൽ അത്ഭുതങ്ങളാൽ നിറഞ്ഞതാണ് മോളെ. ഓരോ തിരയും ഓരോ ജീവിയും ഓരോ ഓളങ്ങളും ഓരോ കഥ പറയുന്നു. ലക്കിമോൾ രാവിലെ മുതൽ കടൽ ചിപ്പികൾ ശേഖരിച്ചു തുടങ്ങി. മനോഹരമായ ചിപ്പികൾ, ഓരോന്നും ഒരു കൊച്ചു കലാസൃഷ്ടിയായിരുന്നു. ദൂരെ ഒരു ഡോൾഫിൻ കളിച്ചുകൊണ്ട് ചാടിമറിയുന്നത് അവൾ നോക്കി നിന്നു. ഒരു കൂട്ടം കടൽക്കാക്കകൾ തലയ്ക്ക് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്നതും അവൾ കണ്ടു. അവയുടെ കരച്ചിൽ സന്തോഷമുള്ള ചിരി പോലെ തോന്നി. കടലിന് ജീവനുള്ളതായി അവൾക്ക് തോന്നി. അത്ഭുതങ്ങൾ നിറഞ്ഞ കൂട്ടുകാരിയെപ്പോലെ, അമ്മയെപ്പോലെ അവൾ കടലിനെ സ്നേഹിച്ചു. കരയിലേക്ക് വീശിയടിക്കുന്ന തിരമാലകൾ എത്ര കണ്ടാലും അവൾക്കൊരിക്കലും മതിയാവില്ല. മുത്തശ്ശി, ലക്കിമോൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, കടൽ എന്നെ സന്തോഷിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതൊരു വലിയ മാന്ത്രിക പെട്ടി പോലെയാണ്. മുത്തശ്ശി സന്തോഷത്തോടെ തലയാട്ടി കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അതേ മോളെ, ആ അത്ഭുത ഖനിയെക്കുറിച്ച് നമ്മൾ മറക്കരുത്. മുതിർന്നവർക്ക് ചിലപ്പോൾ കടലിനെക്കുറിച്ച് വലിയ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ബോട്ടുകൾ ഇറക്കുന്നതിനെക്കുറിച്ചും മീൻപിടുത്തത്തെക്കുറിച്ചും കപ്പലുകളെക്കുറിച്ചും എല്ലാം. അത് വൃത്തിയായി സൂക്ഷിക്കുന്നതിനെക്കുറിച്ചാണ് അവർ പലപ്പോഴും മറന്നുപോകുന്നത്. എല്ലായ്പ്പോഴും നീ ചിന്തിക്കുന്നത് പോലെ അവരും ചിന്തിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുകയാണ്. കടൽ എത്രത്തോളം സവിശേഷവും അത്ഭുതകരവുമാണെന്ന് എല്ലാവരും ഓർക്കണം. അവൾ മുത്തശ്ശിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മൾ അതിൻ്റെ മാന്ത്രികതയെ സംരക്ഷിക്കണമല്ലേ മുത്തശ്ശി? തീർച്ചയായും, മുത്തശ്ശി അവളുടെ കൈ പിടിച്ചു പറഞ്ഞു. കാരണം കടൽ നമ്മളെ പ്രചോദിപ്പിക്കുന്നു, അത് നമ്മളെ ശാന്തമാക്കുന്നു. ഇനിയും കണ്ടെത്താത്ത നിരവധി രഹസ്യങ്ങൾ അതിൽ ഒളിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അത്ഭുതം നമ്മൾ മറന്നുപോയാൽ നമുക്ക് വളരെ വിലപ്പെട്ട ഒന്ന് നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് എല്ലാ ദിവസവും കടൽ നൽകുന്ന എല്ലാ അത്ഭുതങ്ങൾക്കും സ്നേഹത്തിനും നന്ദി പറഞ്ഞ് കടലിനെ സ്നേഹിക്കണം.
ഞങ്ങൾ കടലിനെ അമ്മയായി കരുതിയിരുന്നു. കടലമ്മേ എന്ന് വിളിക്കുമ്പോൾ എല്ലാം തരുന്ന സ്നേഹനിധിയായ അമ്മ. മുത്തശ്ശിയുടെ വാക്കുകളിൽ അഭിമാനവും ആവേശവുമുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ ശാന്തമായ തിരമാല പോലെ അവളുടെ മനസ്സ് മന്ത്രിച്ചു. തീർച്ചയായും ഞങ്ങളുടെ തലമുറയും ഈ കടലിനെ സംരക്ഷിക്കും. മലിനമാക്കാതെ, നശിപ്പിക്കാതെ അമ്മയെ എന്ന പോലെ സ്നേഹിക്കുന്ന ഒരു തലമുറയായിരിക്കും ഞങ്ങളുടേത്. അങ്ങനെ ഓർത്തിരിക്കുമ്പോൾ ഒരു തിരമാല വന്ന് ലക്കിമോളുടെ പാദങ്ങളെ തഴുകി. അമ്മയുടെ തലോടലേറ്റ പോലെ അവൾ പുഞ്ചിരിച്ചു.